ഹായ്, GREENERY CRAFT നയനിലേക്ക് ഏവർക്കും സ്വാഗതം. കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ സ്വാദിഷ്ടമായ നാലുമണി പലഹാരമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഈ കൊച്ചുമക്കളുടെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണോട്ടോ. ഇതിനായി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിനായി ഇതുപോലത്തെ ഒരു കപ്പ് മൈദ എടുക്കുക. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇടുക. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുക. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടിയും ഒരു നുള്ള ഉപ്പും ഇടുക. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യുക. നമ്മൾ എടുത്തതായ കപ്പിന് മുക്കാൽ കപ്പ് വെള്ളം ബാറ്റർ തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിക്കുക. നമ്മൾ എടുത്തിരിക്കുന്നതായ പൊടി ഈ പാത്രത്തിലേക്ക് കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്യുക. കട്ട പിടിക്കാതെ മിക്സ് ചെയ്തെടുക്കണേ. ഇതുപോലെ കട്ടി കൂടുകയാണെങ്കിൽ ഒരല്പം വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. വെള്ളം കൂടുതലാകാതെ ശ്രദ്ധിക്കണേ. ഇത് കണ്ടോ, ഇതാണ് കറക്റ്റ് പരുവം. ഇനി നമ്മുടെ വീടുകളിൽ സാധാരണ ഉണ്ടാക്കുന്ന ദോശമാവോ അപ്പമാവോ പുളിച്ചത് ഒന്നര ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിക്കുക.
അതിനുശേഷം നന്നായി ഇളക്കി പദം വരുത്തുക. നമ്മുടെ നാലുമണി പലഹാരത്തിന്റെ ടേസ്റ്റ് കൂടാനായി നന്നായി ഇളക്കിയ ബാറ്റർ പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്ക് വെക്കാം. ഈ സമയം ബോളി ഉണ്ടാക്കാനുള്ള പഴം റെഡിയാക്കി എടുക്കാം. കണ്ടോ പഴം റെഡിയാക്കിയിരിക്കുന്നത്? വലിപ്പം നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞങ്ങൾ ചെറിയ പീസാണ് ചെറിയ പീസിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ടേസ്റ്റിനായി പഴുത്ത പഴം എടുക്കണേ. നമ്മൾ റെഡിയാക്കിയ ബാറ്ററിയിൽ പഴം മുക്കി നന്നായി തിളച്ച എണ്ണയിൽ വറുത്ത് കോരുക. ഞങ്ങളുണ്ടാക്കിയ Pazham Pori കണ്ടോ?
കണ്ട
എല്ലാവരും ട്രൈ ചെയ്യണേ.
എല്ലാരും കണ്ടു നോക്ക.
ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കല്ലേ. വീണ്ടും കാണുന്നത് വരെ ടാറ്റാ.